നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടൊരു സമ്മന്തി. നമ്മൾ ദോശയ്ക്കായാലും ശരി ഇഡ്ഡലിക്കായാലും ശരി ഈ സമ്മന്തി ഉണ്ടെങ്കിണ്ടല്ലോ ഇഡ്ഡലിയൊക്കെ അധികം ഉണ്ടാക്കിക്കോളൂ കേട്ടോ, ദോശ വെച്ചാലും ശരി. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. കുഞ്ഞു വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇവിടെ ഗ്യാസ് കൊളുത്തിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ആദ്യം ആവശ്യത്തിന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളകൊന്ന് കളർ മാറി വരട്ടെ കേട്ടോ, വെയിറ്റ് ചെയ്യാം. വറ്റൽമുളകൊക്കെ നന്നായിട്ട് കണ്ടില്ലേ കളർ മാറിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി, ഒരു 2 ചെറിയ സവോള, അതായത് നിങ്ങൾ എത്രയാണ് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇഡ്ഡലി എത്ര ഉണ്ടാക്കണം അതിനനുസരിച്ച് എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. കുഞ്ഞുള്ളി എന്തായാലും അവോയ്ഡ് ചെയ്യരുത്, കുറച്ച് കുഞ്ഞുള്ളിയും വേണം. അതേപോലെ തന്നെ ഒരു 2 സവോള. ഇനി ഈ സമയത്ത് വെളുത്തുള്ളി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ സമയത്ത് ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ പറയാറില്ല, എനിക്ക് അതിൻ്റെ മണം വലിയ പിടുത്തമില്ല, അത് കാരണമാണ് ഞാൻ ഉപയോഗിക്കാത്തത്. ഇത് വല്ലാതെ കളറ് മാറുന്നു വേണ്ട, ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം, അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോളും. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുവിധം നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയൊരു തക്കാളി, നല്ല ജ്യൂസുള്ള തക്കാളി തന്നെ എടുക്കണം കേട്ടോ. ചെറുതാച്ച രണ്ടെണ്ണം എടുത്തോളൂ, വലുതാച്ച ഒന്ന് മതി. തക്കാളി ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇപ്പോൾ തക്കാളി ഒന്ന് നന്നായിട്ട് വഴന്ന് വരാൻ തുടങ്ങി. ഈ സമയത്ത് ഒരു കുഞ്ഞേ കഷ്ണം ഇഞ്ചി കേട്ടോ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നല്ല പുളിയുള്ള തക്കാളി വെച്ചാൽ ഇത് അവോയ്ഡ് ചെയ്തോളൂ. ഒരു കുന്നിക്കുരു വലിപ്പത്തിലുള്ള വാളംപുളി അത്ര മതി. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലിരുന്നിട്ട് തന്നെ നന്നായിട്ട് ആയിക്കോളും. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി. അല്ല കുറച്ച് ലൂസായിട്ട് വേണം ചട്നി എന്നുള്ളവർക്ക് കുറച്ചധികം വെള്ളം ഒഴിക്കാം. എന്തായാലും നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. വല്ലാതെ മിനിമിനേനെ അരക്കണം എന്നില്ല. എന്നിട്ട് നമുക്കൊരു വറവും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ കണ്ടോ, ഞാൻ വല്ലാതെ വെള്ളം ഒഴിച്ചിട്ടില്ല, കുറച്ചും കൂടി വേണമെങ്കിൽ ആവാം. ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. ഈ സമയത്ത് കുറച്ച് ശർക്കരയുടെ പൊടി കേട്ടോ, വളരെ കുറച്ച് മതി, ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ധാരാളം കേട്ടോ. ഒന്നും കൂടെ നമുക്ക് കറക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഈ ഉഴുന്ന് പരിപ്പ് നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത്, അതിട്ട് കഴിഞ്ഞാലാണ് ശരിക്കും ഈ ചട്നിയുടെ ടേസ്റ്റ് വരിക. പിന്നെ 2 വറ്റൽമുളക്. കടുകൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. വറുത്തോട്ടാം. കണ്ടോ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായ തക്കാളി ഉള്ളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ചപ്പാത്തിക്കോ ചോറിന് പോലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഡ്ഡലി വിളമ്പാം. ഓ, നല്ല ചൂട്. ഷോ, ഇങ്ങനെ ചൂടോടെ കഴിക്കണം കേട്ടോ ഇഡ്ഡലിയൊക്കെ, എന്നാലാണ് അതിൻ്റെ ശരിക്കും ടേസ്റ്റ്. ഇത് മുഴുവനിക്ക് കഴിക്കാനല്ല കേട്ടോ, ഞാൻ കുറച്ചധികം അങ്ങോട്ട് വിളമ്പിയെന്ന് മാത്രം, അല്ല അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ ഇഡ്ഡലി വിളമ്പി. ഇനി നമ്മുടെ വളരെ രുചികരമായ തക്കാളി ചട്നി അല്ലെങ്കിൽ ഉള്ളി ചട്നി വിളമ്പി കൊടുക്കാം. എനിക്കൊക്കെ ഉണ്ടല്ലോ നല്ലോണം വേണം കേട്ടോ ചട്നിയൊക്കെ, ഒരു ലേശമൊന്നും പോരാ. നിങ്ങൾക്ക് അറിയണ്ടാവും ചട്നി എന്നല്ല കൂട്ടാനൊക്കെ ആയാലും ലതികനെ കഴിക്കണുണ്ടാന്ന് പറയും എല്ലാവരും. അപ്പോൾ ഇതാ ഇങ്ങനെ വിളമ്പി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടോ നോക്കണ്ടേ. അപ്പം നമുക്ക് ഇഡലി കണ്ടോ എന്ത് സോഫ്റ്റാ നോക്കൂ. പൊട്ടിക്കാം. കണ്ടോ, പഞ്ഞി പഞ്ഞി മാതിരി എന്ന് പറയില്ലേ, നല്ലോണം അങ്ങോട്ട് ചട്നിയിൽ മുക്ക് തന്നെ. എല്ലാവരും കഴിച്ചോളൂ.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.